Let's open number five. പേടിപ്പിക്കാടാ. Number five ആയി ഹനീഫിക്കയാണ്.
എനിക്ക് ശ്രമിക്കാം.
ഹനീഫിക്കയുടെ സൗണ്ട് പറ്റുമോ? ശ്രമിക്കാം. ഓക്കെ
കീരിക്കാട സത്തേ എത്ത പറഞ്ഞ മനസ്സിലല്ലേ ഷക്കീല പറ്റ് അങ്ങനെ മാറി നിൽക്കണ പത്ത്.
അല്ലേ സണ്ണി?
മറ്റേ Number number ആ okay thank you.
നമ്പർ പറയൂ Sunny. Sunny.
Two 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 two.
Okay, let's go. Let's open number two. Navya Nair. ഓ, ഇവിടെ കിട്ടേണ്ട സാധനമാണ്, വരും കേട്ടോ. ഓക്കെ സണ്ണി നോക്ക്, നവ്യ നായരെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
അറിഞ്ഞില്ല.
ആ
എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണ്.
അതൊക്കെ പോട്ടെ, നെടുമുടി വേണുവിന്റെ ഡയലോഗ് എടുത്ത് നവ്യ നായർ കിട്ടും. ഞാനേ കണ്ടുള്ളൂ അല്ലേ സാധനം ഉദ്ദേശിച്ചത് അല്ലേ? നവ്യ നായർ ന്യൂ ജനറേഷൻ ഡയലോഗ് അല്ലേ?
അതെ അതെ, ന്യൂ ജനറേഷൻ എല്ലാവരും പറയുന്ന ഈ ഡയലോഗാണ് ഒരു പാഴ്മോഹം എന്ന് തുടങ്ങുന്നത്.
ആ അതെ,
അത് ന്യൂ ജനറേഷനിൽ നമുക്കൊന്ന് ചെയ്യുന്നു.
ഓക്കെ
ഈ ഫ്രീക്ക് പെണ്ണിന്റെ മനസ്സിൽ ഒരു ഡാർക്ക് സീൻ വന്നപ്പോ ഞാൻ ആദ്യം ഈ ബ്രൈറ്റ് സീനിലേക്കാ വന്നത്. എന്റെ ഈ ഡാർക്ക് സീനിൽ വിട്ടിട്ട് ബ്രൈറ്റ് സീനിൽ നിന്ന് സൂഹിക്കാൻ നീ വരൂ ബ്രോ, വാ വരൂ ബ്രോ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. കൃഷ്ണൻ കൃഷ്ണൻ ഫ്രീക്കായിട്ട് വന്നത്.
Thank you.
okay, number
Number four.
let's open number four. Rajinikanth. ഓ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ.
கண்ணு பன்னிங்க கூட்டம் கூட்டமா வரும், ஆனா சிங்கம் சிங்கிளாதான் வரும். கண்ணா
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
എനിക്കറിയണം. പക്ഷെ നല്ല ട്രൈ ആയിരുന്നു, നല്ല ട്രൈ ആയിരുന്നു. ഓക്കെ സണ്ണി, നമുക്കൊന്ന് രജനീകാന്തിനെ കാണാം.
தப்பு மல்ல இருக்க ஏன் அப்படி எப்படி கோவப்படுறீங்க? பொம்பளைனா பொறுமை வேணாம், ஆசைப்படக்கூடாது, அடக்க வேணாம், அவசரம் பண்ணக்கூடாது, அமைதி வேணாம், அதிகாரம் பண்ணக்கூடாது, கட்டிப்பாடு வேணாம், இப்படி கத்தக்கூடாது, பயபக்தியா இருக்கணும், இப்படி பச்சார்த்தம் இருக்கணும். மொத்தத்தில் பொம்பளை பொம்பளை இருக்கணும். You know one thing, anger is a cause of all miserables and one should know how to control it. Otherwise life will become miserable. Try to understand that last but not least, அதிகமாக ஆசைப்படுற ஆம்பளையோ அதிகமாக கோபப்படுற பொம்பளையோ நல்லா வாழ்ந்த சரித்திரமே கிடையாது. Thank you.
കലക്കി കേട്ടോ. അപ്പോ എന്തായിരുന്നാലും നിഖില തിരിച്ചു വരാം. Number Sunny,
ഇരുപത്തിമൂന്ന്.
let's open number twenty three. I Pisharody.
എല്ലാവരും എന്താ ഇതിങ്ങനെ ഈ
You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father.
Go go
Go away, stupid. In the house of my wife and Daughter, you will not see any minute of the today.
house of my
ഇറങ്ങി പോടാ.
അയ്യോ, പിഷാരടിയെ കളിയാക്കിയോണ്ടാണ്.
അല്ല, അമ്പിളിച്ചേട്ടനല്ലേ പറഞ്ഞത്, നമുക്ക് സ്വീകരിക്കാതെ അല്ലേ?
അപ്പോഴാണ് രോഷം. അതെ അതെ അതെ, അറിയാത്ത സാധനമല്ലേ, നമ്മുടെ ലിസ്റ്റിലൊന്നും ഇല്ലാത്ത സാധനമല്ലേ. Nikhil,
Okay, number thirteen.
let's open number thirty. ആ മമ്മൂക്ക അവിടെ കിട്ടേണ്ട സാധനമാണ്.
ഇതെന്താണ് മാറ്റക്കച്ചവടോ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാട്ടർ സിസ്റ്റമാണ് ഇവര്.
ആ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റൈറ്റ്.
ചന്തുനെ തോപ്പിക്കാൻ ആവില്ല മക്കളെ, ആവില്ല.
ആ
അല്ലയോ മഹാനുഭാവ, ഞാൻ താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിൽ വിരോധമില്ല എന്ന് കരുതട്ടെ. ഇനി മേലിൽ താങ്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇമ്മാതിരി ടീമിനെ എൻ്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
കൗണ്ടർ ഏറ്റവും പുതിയ സിനിമ എന്ന് വരെ എത്തി തുടങ്ങി, ആക്ഷൻ ഹീറോ ബിജു എന്ന്. കുഴപ്പമില്ല അവനെ, പക്ഷേ കരയണോ? ലിസ്റ്റ്
അമ്പിളി, ഇന്ദു, ഗായത്രി, ലക്ഷ്മി, ഏട്ടനാ വിളിക്കുന്നേ, ഇറങ്ങി വാ മക്കളെ, കൊണ്ടോടി. എൻ്റെ കുട്ടികളെ ഞാൻ കൊണ്ടു തന്നെ ചെയ്യും. നീ ആരെ ചോദിക്കാൻ, നീ ആരെ പറയാൻ, എൻ്റെ പട്ടി പണം എന്നിട്ട് കൊടുത്തു തരാൻ ആരടി വഴിയെ പോകുന്നവര്? ഈ കുഞ്ഞുങ്ങളോ? അതിനവർ തെരുവിൽ വിളിച്ചിടണമെന്ന്. അങ്ങനെ ഒരു തെറ്റും നമ്മളോട് അച്ഛൻ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ചെയ്തോ? അച്ഛൻ നിർക്കം വിളിച്ചിട്ടുണ്ടോ? ഞാനൊന്ന് വെക്ക്. അച്ഛന്ന് വിളിച്ചു കേൾക്കാൻ എത്ര തവണത്തേക്ക് പഠിക്കുമില്ല വന്നിട്ടുണ്ട്. അച്ഛൻ നിർക്കം വിളിച്ചിട്ടുണ്ടോ? അവസാനം മരിക്കണമെന്ന് കാണിച്ച് പോയോ ഞാൻ? പോവാൻ അനുവദിച്ചോ നീക്ക്? ആ പാപ കൊണ്ട് തീർക്കും ഞാൻ. അമ്മ മരിച്ചിട്ടും അച്ഛൻ ഉപേക്ഷിച്ച് പോയിട്ടും എന്നെ വളർത്തിയത് വലുതാക്കി എന്തിനാണ് ചോദിച്ചു. അന്നേ കഴുത്തിരിച്ച് കൊല്ലാമായിരുന്നു ചോദിച്ചു. ഇപ്പം നിങ്ങൾക്ക് എന്നെ പേടിയാണോ? പേടി. ഇനി ഒരു ബന്ധത്തിൻ്റെ കൂടെ രണ്ടുമില്ല. എനിക്ക് അവിടെ എങ്ങനെ ജീവിക്കാം? ആരും എന്നെ തേടി വരില്ല, വരാൻ പാടില്ല. Thank you, thank you.
ഹിറ്റ്ലറിലെ dialogue full modulation perfect കേട്ടോ.
എനിക്കത്ര ഏഴ്.
Sunny, your number. Let's open number seven. Premkumar. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ്
അമ്മാവ അമ്മാവിക്ക് വെച്ചിട്ടുണ്ട് രണ്ടു തലങ്ങ.
പഹയാ, വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്. നീ സുലൈമാനല്ല, ഹനുമാനാണ്.
നല്ലതായിട്ട് നല്ലതായിട്ടാ പറഞ്ഞവര് കേട്ടോ,
കണ്ടാലും തോന്നും.
അല്ല, പറഞ്ഞത്രയും പറഞ്ഞത്രയും നന്നായിരുന്നെന്നാ എനിക്ക് തോന്നുന്നത്.
അത് മോശമായിട്ടല്ല പറഞ്ഞത്. അതെ നിഖിൽ,
ഗംഭീരമായി, അത് ഗംഭീരമായി, കറക്റ്റാണ്.
ഓക്കെ,
അമ്മാവ അമ്മുക്കുട്ടി ചേട്ടൻ പോവേ അരേ പോവേ തെറ്റി, നാളെ നമ്മുടെ കല്യാണം എന്നാ ഞാൻ പോയിട്ട് വരാം.
അത് കലക്കി, അതും കൊള്ളാം, രണ്ടുപേരും കൊള്ളാം.
നൈസ് നൈസ്, അതായിരുന്നു. Your number.
Fifteen.
Let's open number fifteen. ആ ഇത് കിട്ടേണ്ട സാധനമല്ലായിരുന്നു. ബ്രില്യൻ. അല്ലു അർജുന് വേണ്ടി ഡബ് ചെയ്യണത് ജിസ്മോനാണ്. ജിസ്മോൻ എന്ന് പറഞ്ഞാൽ ബൈസിക്കിൾ തീവ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടറൊക്കെ ആയിട്ടുള്ള ജിസ്മോൻ.
അതെ അതെ അതെ.
ജിസ്മോൻ
അതിലെ അതായത് ഹാപ്പി എന്ന ചിത്രത്തിലെ ക്ലൈമാക്സ് രംഗം.
ആ ഓക്കെ.
ഓക്കെ സാർ, എന്റെ മധു
എന്റെ മധുമതി ഇവരെന്താ ചെയ്തെന്നറിയോ? മധുവിന്റെ പ്രാണനാണ് സാർ, ഇവളുടെ ജീവനാണ്. ഇവക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ് സാർ ഞാൻ. I love you Madhu, I love you.
Happy കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പെർഫെക്റ്റ്.